ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Hamras Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കലത്തപ്പത്തിൻ്റെ റെസിപ്പിയായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കലത്തപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. കലത്തപ്പം അല്ലെങ്കിൽ കുക്കറപ്പം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ പച്ചരിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതാ ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു മൂന്ന് മണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഏകദേശം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും നല്ലതുപോലെ കുതിർത്തതിന് ശേഷമാണ് കേട്ടോ ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്, എങ്കിൽ മാത്രമേ നന്നായിട്ട് ഇത് അരഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മൾ കുതിരാൻ വെച്ചിട്ടുള്ള അരിയൊക്കെ നല്ലതുപോലെ ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പോക്കിയെടുക്കാം. അപ്പോൾ അതാ നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പോക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അരി മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്കായ കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ചോറാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് ചോറായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് അരച്ചെടുക്കണം. ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരിയെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിൽ വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് കപ്പിലാണോ അരി അളന്നെടുത്തിട്ടുള്ളത് ആ ഒരു കപ്പിൽ തന്നെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഒട്ടും തരികളൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ അരച്ചെടുത്തിട്ടുള്ള മാവ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ മൂന്നച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് അരിയെടുത്ത അതേ കപ്പിൽ തന്നെ അര കപ്പ് അളവിൽ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായി തന്നെ ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അത് ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഉരുക്കി കിട്ടിയാൽ മാത്രം മതി. ഒരുപാട് അങ്ങ് വറ്റി ഒറ്റനൂൽ പരുവത്തിലൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ശർക്കര ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അതാ ശർക്കരയൊക്കെ നന്നായി തന്നെ ഒന്ന് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു അരിയുടെ മിക്സിയിലേക്ക് നമ്മൾ ശർക്കര പാനി അരിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഒട്ടും ചൂടാറാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കണ്ട കേട്ടോ. നല്ല ചൂടോടുകൂടി തന്നെ ഈ ഒരു ശർക്കര പാനി ഈ ഒരു മാവിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഒരു അരിപ്പയിലൂടെ വേണം കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും കരടോ കല്ലോ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. നല്ല ചൂടോടുകൂടി തന്നെയാണ് കേട്ടോ ഈ ഒരു മാവിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒഴിച്ച പാടെ നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മാവ് പെട്ടെന്ന് വെന്തു പോകും. അപ്പോൾ അത് ശർക്കര പാനി മൊത്തത്തിൽ ഞാൻ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഇതെല്ലാം കൂടി ഞാൻ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ലൂസിലാണ് കേട്ടോ കലത്തപ്പത്തിൻ്റെ മാവ് വേണ്ടത്.
ഇനിയിപ്പോൾ ഇതാ ഞാനിതിലേക്ക് കാൽ ടീസ്പൂണിലും കുറച്ചധികമായിട്ട് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് അപ്പക്കാരാണ്. കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഈ ഒരു മാവ് ചൂടാറുന്നതിന് മുമ്പേ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കുക്കറിലേക്ക് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. കുക്കർ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ കലത്തപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇതാ വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങാക്കൊത്താണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. തേങ്ങാക്കൊത്തൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. കലത്തപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കലത്തപ്പം തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കലത്തപ്പം തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് മാവിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല ചൂടോടുകൂടി തന്നെ വേണം ശർക്കര പാനി ആ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. രണ്ടാമതായിട്ട് നമ്മൾ ഇതിൽ അപ്പക്കാരം, അതായത് ബേക്കിംഗ് സോഡ നിർബന്ധമായിട്ടും ഇട്ട് കൊടുക്കണം. അതൊരു കാൽ ടീസ്പൂണിലധികം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മുടെ അപ്പത്തിന് ആരെടുക്കാൻ വേണ്ടിയിട്ട് നല്ല സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നത്. മൂന്നാമതായിട്ട് നമ്മൾ മാവ് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ഒരു മാവ് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു മിനിറ്റ് നമ്മൾ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചതിന് ശേഷം മാത്രം നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ചെറുതായിട്ടൊരു ഗോൾഡൻ കളറായി കിട്ടിയ സമയത്ത് ഞാൻ ഈ ഒരു തേങ്ങാക്കൊത്ത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് അല്പം ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതി. അതായത് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇത് മൂത്ത് വരട്ടെ. അപ്പോൾ അതാ ചെറിയ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ തേങ്ങാക്കൊത്ത് എടുത്ത് മാറ്റി വെച്ച അതേ പ്ലേറ്റിലേക്ക് തന്നെ അല്പം ചെറിയ ഉള്ളി കൂടി ഞാൻ എടുത്തങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തുനിന്ന് പകുതി നമുക്കിതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ പകുതിയോളം തേങ്ങാക്കൊത്ത് ഞാൻ ഈ ഒരു കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവ് നല്ല ചൂടോടുകൂടി തന്നെ വേണം ഈ ഒരു കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തീ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കുക്കറപ്പം ശരിയായി വരില്ല. അപ്പം നല്ല ചൂട് വേണം ഈ ഒരു മാവ് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത്. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് അതുപോലെ ചെറിയുള്ളിയും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
തേങ്ങാക്കൊത്ത് ചെറിയുള്ളിയൊക്കെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ നല്ലതുപോലെ കൂട്ടി വെച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. തീ കുറച്ച് കൊടുത്തിട്ടൊന്നുമില്ല. തീ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിൻ്റെ അടിയിലേക്ക് ഒരു പാത്രം കൂടി അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ചൂടായതിന് ശേഷം വേണം ഒരു തട്ട് ഇതിൻ്റെ അടിയിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വേറൊരു അടുപ്പിൽ വെച്ചിട്ട് നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു തട്ട് ഇതിൻ്റെ ചുവട്ടിലായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ എന്തെങ്കിലും ഒരു പഴയ പാത്രം വെച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ കുക്കറപ്പം ഒട്ടും കരിയാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഏകദേശം ഒരു പന്ത്രണ്ടോ പതിമൂന്നോ മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ കുക്കറപ്പം റെഡിയായി കിട്ടും. നമ്മുടെ കുക്കറപ്പം റെഡിയായി വരുന്ന സമയത്ത് നമ്മൾ വിസിൽ വെക്കുന്ന ഈ ഒരു ഹോൾസിലൂടെ നല്ലതുപോലെ ബബിൾസ് വരാൻ തുടങ്ങും കേട്ടോ. ഈ ഒരു ബബിൾസ് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഈ രീതിയിൽ ബബിൾസ് വരുന്ന സമയത്ത് തീ ഓഫാക്കിയതിന് ശേഷം തുറക്കാതെ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് തുറക്കുകയൊന്നും വേണ്ട. ഒരു അഞ്ച് മിനിറ്റോളം ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കണം. നമ്മളിതുപോലെ അടപ്പ് തുറക്കാതെ വെച്ച് കൊടുക്കുന്ന സമയത്ത് എവിടെയെങ്കിലും വേവാത്തതൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഈ ഒരു ചൂട് തട്ടിയിട്ട് വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു കുക്കറിൻ്റെ മൂടി തുറന്നിട്ടുള്ളത്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രീതിയിൽ തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇത് വെന്തിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഒരു ഈർക്കിൾ വെച്ചിട്ട് ഇതൊന്ന് കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ അതാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നന്നായി തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. മാവൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലതുപോലെ ചൂടാറി വരുന്ന സമയത്ത് കുക്കറിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇതുപോലെ അങ്ങ് വിട്ട് വരും കേട്ടോ. ആ ഒരു സമയത്ത് മാത്രം എടുത്താൽ മതി. കുക്കർ നന്നായിട്ട് ചൂടാറുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിപ്പോൾ ഇതാ നല്ലതുപോലെ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഇതിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒട്ടും കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പറയുന്ന രീതിയിൽ നിങ്ങൾ കലത്തപ്പം തയ്യാറാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കലത്തപ്പം തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളിലും നല്ല കലത്തപ്പം നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കലത്തപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലപോലെ ആരെടുത്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.